ഇറാന്റെ പുതിയ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ബുധനാഴ്ച അയൽ രാജ്യമായ ഇറാഖിലെത്തും. അദ്ദേഹം അധികാരമേറ്റതിനു ശേഷമുള്ള തന്റെ ആദ്യ വിദേശ സന്ദർശനത്തിലൂടെ അടുത്ത ബന്ധം ശക്തമാക്കാനുള്ള നീക്കത്തിലാണ്. ഇറാന്റെ അന്താരാഷ്ട്ര ഒറ്റപ്പെടൽ ലഘൂകരിക്കാനും സമ്പദ് വ്യവസ്ഥയിൽ യു എസ് നേതൃത്വത്തിലുള്ള ഉപരോധത്തിന്റെ ആഘാതം ലഘൂകരിക്കാനും ശ്രമിക്കുന്നതിനാൽ അയൽ രാജ്യങ്ങളുമായുള്ള ബന്ധത്തിന് മുൻഗണന നൽകുമെന്ന് പെസഷ്കിയാൻ പ്രതിജ്ഞയെടുത്തു. ഉക്രൈനെതിരെ ഉപയോഗിക്കുന്നതിനായി റഷ്യയ്ക്ക് ഹ്രസ്വദൂര മിസൈലുകൾ നൽകിയതിന് പാശ്ചാത്യ ശക്തികൾ ഇറാനെതിരെ പുതിയ ഉപരോധം ചൊവ്വാഴ്ച പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ സന്ദർശനം. ഗാസയിലെ യുദ്ധത്തെ തുടർന്ന് മിഡിൽ ഈസ്റ്റിലെ പ്രക്ഷുബ്ധങ്ങൾക്കിടയിലാണ് ഈ സന്ദർശനം. ചൊവ്വാഴ്ച രാത്രി ബാഗ്ദാദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ യു എസ് നേതൃത്വത്തിലുള്ള ജിഹാദി വിരുദ്ധ സഖ്യത്തിന്റെ താവളത്തിൽ സ്ഫോടനം കേട്ടതായി ഇറാഖ് സുരക്ഷാ ഉദ്യോഗസ്ഥർ പറയുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി മൂന്നിലെ യു എസ് നേതൃത്വത്തിലുള്ള ഇറാഖി സ്വേച്ഛാധിപതി സദ്ദാം ഹുസൈന്റെ സുന്നി ആധിപത്യ ഭരണത്തെ അട്ടിമറിച്ചതിനു ശേഷം ഷിയാ ഭൂരിപക്ഷ രാജ്യങ്ങളായ ഇറാനും ഇറാഖും തമ്മിലുള്ള ബന്ധം കൂടുതൽ അടുക്കുകയാണ്. വിവിധ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദപരവും സാഹോദര്യപരവുമായ ബന്ധം പ്രോത്സാഹിപ്പിക്കുന്നതിനും ആഴത്തിലാക്കുന്നതിനുമുള്ള അവസരമായിരിക്കും ഈ യാത്രയെന്ന് ഇറാൻ വിദേശകാര്യ വക്താവ് നാസർ കനാനി പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിൽ ഇസ്ലാമിക് റിപ്പബ്ലിക്കും വൻ ശക്തികളും തമ്മിലുള്ള സുപ്രധാന ആണവ കരാറിനു ശേഷം അന്നത്തെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കീഴിൽ ഇറാൻ വർഷങ്ങളോളം പാശ്ചാത്യ ഉപരോധങ്ങൾ അനുഭവിച്ചിരുന്നു. ഇറാൻ ഇറാഖിന്റെ പ്രമുഖ വ്യാപാര പങ്കാളികളൊന്നായി മാറുകയും ചെയ്തു. പാർലമെന്റിലും നിലവിലെ സർക്കാരിലും ഇറാഖി സഖ്യകക്ഷികൾ ആധിപത്യം പുലർത്തുന്ന ബാഗ്ദാദിൽ കാര്യമായ രാഷ്ട്രീയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഇറാനും ഇറാഖും തമ്മിലുള്ള എണ്ണ ഇതര വ്യാപാരം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുതൽ അഞ്ചു മാസത്തിനിടെ ഏകദേശം അഞ്ച് ബില്യൺ ഡോളറായിരുന്നുവെന്ന് ഇറാനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. യു എസ് ഉപരോധങ്ങളിൽ നിന്ന് പതിവായി പുതുക്കിയ ഇളവ് പ്രകാരം ഇറാൻ അതിന്റെ പവർ പ്ലാന്റുകൾക്ക് ഇന്ധനം നൽകുന്നതിനായി ഇറാഖിലേക്ക് പ്രതിദിനം ദശലക്ഷക്കണക്കിന് ക്യൂബിക് മീറ്റർ വാതകം കയറ്റുമതി ചെയ്യുന്നുണ്ട്. ഇറാഖിന്റെ ഇറക്കുമതിക്കുള്ള പേയ്മെന്റിൽ ബില്യൺ കണക്കിന് ഡോളർ കുടിശ്ശികയുമുണ്ട്. അത് അതിന്റെ വൈദ്യുതി ആവശ്യത്തിന്റെ മുപ്പത് ശതമാനവും ഉൾക്കൊള്ളുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറോടെ ഇറാഖിന്റെ ഭൂരിഭാഗവും പ്രദേശങ്ങളിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിയാറ് സെപ്റ്റംബറോടെ കുർദിഷ് സ്വയംഭരണ പ്രദേശങ്ങളിൽ നിന്നും യു എസിന്റെ നേതൃത്വത്തിലുള്ള സഖ്യം പിൻവാങ്ങുമെന്ന് ഞായറാഴ്ച ഇറാഖ് പ്രതിരോധ മന്ത്രി Thobad Al Abbasi pan Arab television ചാനലായ അൽ ഹദത്തിനോട് പറഞ്ഞു. കുർദിഷ് ഉദ്യോഗസ്ഥരുമായി ചർച്ചകൾക്കായി പെസഷ്കിയാൻ കുർദിഷ് പ്രാദേശിക തലസ്ഥാനമായ അർബിലേക്ക് പോകുമെന്നും ഇറാന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ I R N A അറിയിച്ചു. കഴിഞ്ഞ വർഷം മാർച്ചിൽ സ്വയംഭരണ മേഖലയായ ഇറാനിയൻ കുർദിഷ് വിമത ഗ്രൂപ്പുകളുടെ താവളങ്ങൾക്കെതിരെ വ്യോമാക്രമണം നടത്തിയതിനു ശേഷം ബാഗ്ദാദിലെ ഫെഡറൽ സർക്കാരുമായി ടെഹ്റാൻ സുരക്ഷാ കരാറിൽ ഒപ്പുവെച്ചിരുന്നു. ഇറാനും ഇറാഖും തമ്മിൽ ദീർഘകാലമായി തർക്കങ്ങൾ നിലനിന്നിരുന്നു. ഇരു രാജ്യങ്ങളും എണ്ണ കയറ്റുമതിക്ക് ഉപയോഗിച്ചിരുന്ന പ്രധാന കവാടമായിരുന്ന ഷാത്ത് അൽ അറബ് ജലപാതയുടെ നിയന്ത്രണത്തെ ചൊല്ലിയായിരുന്നു മുഖ്യ തർക്കം. എട്ടു വർഷം നീണ്ട ഘോരയുദ്ധത്തിനൊടുവിൽ ഇറാൻ ഇറാഖ് അതിർത്തിയിൽ വെടിയൊച്ചകൾ നിലയ്ക്കുകയായിരുന്നു. പാശ്ചാത്യ ഉപരോധത്തിൽ തകർന്ന ഇറാൻ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് ഉള്ളത് താനും. അമേരിക്കയുമായുള്ള ആണവ കരാർ പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുമെന്ന് വാഗ്ദാനമുണ്ടെങ്കിലും കരാറിൽ നിന്ന് പിൻവാങ്ങലിന് നേതൃത്വം നൽകിയ മുൻ പ്രസിഡന്റ് തന്നെയാണ് അമേരിക്കയിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പിനായി മുൻനിരയിലുള്ളത്. പശ്ചിമേഷ്യയിലാവട്ടെ ഇറാന്റെ സഖ്യകക്ഷികൾ ഇസ്രയേലുമായി നിരന്തര യുദ്ധത്തിലുമാണ്. രാജ്യത്തുയർന്നുവരുന്ന ജനകീയ പ്രതിഷേധങ്ങൾ മറ്റൊരു ഭാഗത്തുമുണ്ട്. News desk Keralakaumudi.